സ്വാഗതമോതാൻ കാത്തിരിക്കും ഇളംകാറ്റ്, പൂത്തുനിൽക്കും മാമരക്കൊമ്പുകൾ പൂക്കളുതിർത്ത് വരവേൽക്കുന്നുവോ? പൂക്കാൻ വെമ്പുന്ന പുൽമേടുകൾ, രാപ്പാർക്കാൻ വെമ്പുന്ന കിളിക്കൂട്ടങ്ങൾ, സൂര്യൻ അസ്തമിക്കാൻ മടിച്ചു നിൽക്കും സന്ധ്യാംബരം, നീളുന്ന രാത്രികളിലും പ്രകാശമുതിർത്തു നിൽക്കുന്ന നീലാകാശം. രാവും പകലും ഒന്നിച്ചു കാണാൻ കഴിയും നവ്യാനുഭൂതി. നോക്കുന്നിടത്തെല്ലാം പച്ചക്കതിർ നാമ്പുകൾ. പഴമാവാനുള്ള വെമ്പലോടെ കാച്ചുനിൽക്കും പൂവിട്ട മാമരങ്ങൾ. പൂവിട്ട ചില്ലകളോരോന്നും ആനന്ദത്തിലാറാടി മതിമറന്നു നിൽപ്പു. എങ്ങോട്ടു തിരിഞ്ഞാലും കാഴ്ചകൾ മനോജ്ഞം, മനോഹരം. മനസ്സിൻ്റെ വാതായനങ്ങൾ തുറന്നിടട്ടെ. ഇളം കാറ്റായി മനസ്സിലേക്ക് ഓടിയെത്തും ചിന്തകളെ ഒരു മലർമാലയായി ഞാൻ കോർത്തിടട്ടെ. ഗൃഹാതുരത്വം ഓർമ്മകളിൽ നിന്നകറ്റിടട്ടെ. ഈ പ്രകൃതിയിൽ തണുപ്പുള്ളൊരു മഞ്ഞുതുള്ളിയായി അലിഞ്ഞിടട്ടെ. ഋതുക്കൾ മാറിവരും കാഴ്ചകൾ ദർശിക്കാൻ, വേറിട്ടു നിൽക്കും നിൻ ചാരുതയാസ്വദിക്കാൻ, പ്രകൃതിയുടെ ഉത്സവം കൊതിതീരെ കാണാനായി എൻ മനസ്സിൽ വിജന ഈ എൻ മനസ്സീ വിജനമാം വീതിയിൽ അലഞ്ഞിടുന്നു.